ഇതിക്ക് മുമ്പ് ഒരു പെണ്ണിനെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാം കൂടെ പറഞ്ഞ് ഓടിച്ചത്. അതിനുശേഷം പിന്നെ ഇപ്പോൾ ഈ സംഭവം അറിയുന്നത്. പിന്നെ ഇതിനിടയ്ക്ക് ആളുകൾ പറയുന്നത് കൊണ്ട് നമ്മൾ കണ്ടിട്ടില്ല. പുള്ളിയുമായിട്ട് യാതൊരു പരിചയമില്ല.
അത് തൊട്ടടുത്താണല്ലോ താമസിക്കുന്നത്.
അതെ, പുള്ളിയെ കണ്ടിട്ട് വേണ്ടേ നമ്മൾ പരിചയപ്പെടാനായിട്ട്. പുള്ളിയെ യാദൃശ്യമായിട്ട് ഇങ്ങനെ വന്ന് പുള്ളി അങ്ങ് പോവും എന്നല്ലാതെ പുള്ളിയുമായിട്ട് നമുക്ക് പരിചയമൊന്നുമില്ല.
ഉം.
പുള്ളി സംസാരിക്കത്തൊന്നുമില്ല. പുള്ളി ആരോടും ഒറ്റ വാക്ക് രണ്ട് വാക്കെന്നല്ല പുള്ളി സംസാരിക്കത്തില്ല.
ഉം. ഉം. ഉം.
ഇങ്ങനെ പോയാൽ തന്നെ അങ്ങ് പോകത്തേ ഉള്ളൂ.
ഓ, നിവാസിയായിട്ടുള്ള ഉണ്ണിച്ചേട്ടനുണ്ട്, തൊട്ടടുത്താണ് വീട്. ചേട്ടാ, ജയചന്ദ്രനുമായിട്ട് പരിചയത്തിലായിരുന്നോ? എങ്ങനെയാണ് അയാളുടെ സ്വഭാവമൊക്കെ?
ഇല്ലില്ല, പുള്ളിയുമായിട്ട് യാതൊരു പരിചയമില്ല.
അത് തൊട്ടടുത്താണല്ലോ താമസിക്കുന്നത്.
അതെ, പുള്ളിയെ കണ്ടിട്ട് വേണ്ടേ നമ്മൾ പരിചയപ്പെടാനായിട്ട്. പുള്ളിയെ യാദൃശ്യമായിട്ട് ഇങ്ങനെ വന്ന് പുള്ളി അങ്ങ് പോവും എന്നല്ലാതെ പുള്ളിയുമായിട്ട് നമുക്ക് പരിചയമൊന്നുമില്ല.
ആ, അപ്പോൾ ഇവിടെ എത്ര നാളായി താമസിക്കുന്നത്?
ആ, 2 വർഷമൊക്കെ ആയി കാണും അദ്ദേഹം താമസമായിട്ട്.
നാട്ടുകാരോട്ട് യാതൊരു പരിചയമൊന്നുമില്ല.
ഇല്ലില്ല, അങ്ങനെ ആ നാട്ടുകാരായിട്ട് യാതൊരു ബന്ധവുമില്ല. പുള്ളി വരിക, പണി കഴിഞ്ഞ് വരിക, വന്നിട്ട് പോവുക.
എന്താ ജോലി എന്നൊക്കെ നമുക്കറിയാമായിരുന്നു.
ആ, അറിയാം. പുള്ളി മത്സ്യത്തൊഴിലാളിയാണ്, ബോട്ടിൽ പോകുന്നതാണ്. അങ്ങനെ പോയി വരും, യാദൃശ്ചികമായിട്ട് ഇങ്ങനെ കാണും, നമ്മളങ്ങ് പോവും എന്നേ ഉള്ളൂ. അല്ല ഇവിടെ ആരുമായിട്ട് പുള്ളി
ഇല്ല. ഈ സംഭവം നടക്കുന്ന സമയത്ത് ഇവിടെ ആരൊക്കെ ഉണ്ടായിരുന്നറിയാമോ?
ഇവിടെ ആരും ഇല്ല അന്നേരം.
അന്നേരം ഇല്ലായിരുന്നു.
ഇല്ല, ഇവിടെ ആളുകൾ ഇവിടെ പരിസരവാസികളൊക്കെ വന്നെങ്കിൽ ഇവിടെ ആരും ഉള്ളതായിട്ട് അറിയാൻ പാടില്ലല്ലോ. അപ്പോൾ പിന്നെ എങ്ങനെ ഇവിടെ ആളുള്ളതാണോ ഇല്ലാത്തതാണോ നമ്മൾ അറിയുന്നില്ലല്ലോ.
ഇദ്ദേഹത്തിന് ഭാര്യയും ഒരു മകനും ഒക്കെ ഉണ്ടല്ലോ, അവരെ പരിചയമുണ്ടോ?
ആ, അത് അവരെ നമുക്ക് അറിയാം, കണ്ടാൽ അറിയാമെന്നല്ലാതെ അവർ എപ്പോഴും ഇവിടെ കാണത്തില്ല. അവർ വീട്ടു ജോലിക്ക് പോകുന്ന ഒരു സ്ത്രീയാന്ന് പറയുന്നു. പാവം പിടിച്ചവരാ, ഒരു കുഴപ്പമൊന്നുമില്ല.
ഈ ജയചന്ദ്രന് നേരത്തെ താമസിച്ചിരുന്നത് നമ്മുടെ കടൽ തീരത്തായിരുന്നു, കടൽപ്പുറത്തായിരുന്നു അല്ലേ?
ആ ആ ആ അങ്ങനെ അവിടെ ഇങ്ങോട്ട് അങ്ങനെ കിട്ടിയത് 10 ലക്ഷം രൂപ കൊടുത്തിട്ട് അങ്ങനെ വീടും സ്ഥലവും വെച്ച് മാറിയത്.
അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയാണോ? എങ്ങനെ സർക്കാർ കൊടുത്തതാണ് ഇങ്ങോട്ട് വന്നു. അപ്പോൾ ആള് നിലവിൽ പണിക്ക് പോയിക്കൊണ്ടിരുന്നത് എവിടെയാണ്? കരുനാഗപ്പള്ളിയാണോ അഴീക്കലോ?
കരുനാഗപ്പള്ളി. ആ, കരുനാഗപ്പള്ളി.
നാട്ടുകാർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇയാൾ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഓ, അങ്ങനൊന്നുമില്ല. നാട്ടുകാരുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലല്ലോ. പിന്നെ പ്രശ്നം ഉണ്ടാകുന്നത് അങ്ങനെ മനസ്സിലായില്ലേ? ഇവിടെ പണിക്ക് പോകാൻ ഒരു കണക്ഷനില്ല.
ഒരു കണക്ഷൻ.
പുള്ളി വരിക, മിന്നായം പോലെ കണ്ട് അങ്ങനെ പോവുക എന്നല്ലാതെ. ഇവിടെ ഇങ്ങനെ ഞാനപ്പുറത്തെ പിന്നെ ഈ പുരടുത്ത് ഈ പെരവെക്കാൻ വേണ്ടി കല്ലിടാൻ വന്നായിരുന്നു. കല്ലിടപ്പോഴത്തേക്ക് അപ്പോൾ കല്ലിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് പുള്ളി ഇവിടെ നിന്ന് കുളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിക്കുകയും ചെയ്തു പുള്ളിയോട്, തന്നെ ഇവിടെ കാണുന്നില്ലല്ലോ. ആ, അപ്പം പണിക്ക് പോകുന്നുണ്ട്, എത്ര മാത്രം പുള്ളി സംസാരിക്കത്തൊന്നുമില്ല. പുള്ളി ആരോടും ഒറ്റ വാക്ക് രണ്ട് വാക്കെന്നല്ല പുള്ളി സംസാരിക്കത്തില്ല. ഇങ്ങനെ പോയാൽ തന്നെ അങ്ങ് പോകത്തേ ഉള്ളൂ.
ഓ,
അങ്ങനെ ആരുമായിട്ടും ടച്ചില്ല. അതാണ് പുള്ളിയുടെ ഒരു
ഈ മൃതദേഹം കുഴിച്ചിട്ട പറമ്പ് ആളുടെ
മൃതം കുഴിച്ചിട്ട് പറമ്പ് നമ്മുടെ കരൂർ അപ്പുറത്തുള്ളൊരു പയ്യൻ്റെ അവിടെ പെരവയ്ക്കാനായിട്ട് അവിടെ കല്ലിടാൻ ഞാൻ ചെന്നായിരുന്നു.
അന്ന് വെളുപ്പിനെയാണ് ഈ സംഭവം നടക്കുന്നത്.
അന്ന് വെളുപ്പിനെ ആണോ ഇല്ലെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ
അപ്പോൾ നിങ്ങൾ കല്ലിടാൻ ചെന്നപ്പോൾ അവിടെ മണ്ണിളകി കിടക്കുന്ന ഒന്നും കണ്ടില്ല?
മണ്ണന്നേരം JCB കൊണ്ട് മൊത്തം മറിച്ചിട്ടിരിക്കുകയല്ലേ.
നേരത്തെ മറിച്ചിട്ടേക്കുമായിരുന്നു.
ആ, JCB കൊണ്ട് ഇളക്കി ഇങ്ങനെ അത് എത്ര 2-3-4 ദിവസമായി കാണുമെന്ന് തോന്നുന്നു.
എത്ര ദിവസം മുമ്പായിരുന്നു അത് ചെയ്തിരുന്നത്?
അപ്പോൾ അതെല്ലാം അന്ന് തന്നെ അവിടെ ഒരു വാട്ടർ ടാങ്കിന് വേണ്ടി പൈപ്പ് കുഴലൊക്കെ താത്ത് അതൊക്കെ അവരൊക്കെ ചെയ്ത് അന്നേരം നമുക്കൊന്നും അറിയത്തില്ല, മൊത്തം കിളച്ചിട്ടിരിക്കുകയല്ലേ. അപ്പോൾ ഞങ്ങൾ കല്ലിട്ടേച്ച് വന്ന് അന്നേരം അവിടെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ ആളുകൾ പറയുന്നു. പക്ഷെ അതിനെക്കുറിച്ച് നമുക്കറിയാനും പാടില്ല, നമ്മൾ കണ്ടുമില്ലല്ലോ.
അതൊന്നും അന്നേരം കണ്ടാൽ മനസ്സിലാവത്തില്ല.
മനസ്സിലാകത്തുമില്ല. അതാണ് സംഭവം. അവിടെ മഴ അതിൻ്റെ മുമ്പിലത്തെ മഴ പെയ്തായിരുന്നല്ലേ, മഴ പെയ്തായിരുന്നു.
അന്ന് മഴ എന്തെങ്കിലും പെയ്യോ അങ്ങനെ വല്ലതും ചെയ്തോ? അതും കൂടെ ആയപ്പോഴത്തേക്ക് നമുക്ക് അറിയാൻ പോലും കഴിയത്തില്ല.
മഴ നമുക്ക് കഴിയത്തില്ല. അത് ഈ മണ്ണിളക്കി കിടട്ടിരിക്കുകയല്ലേ. JCB കൊണ്ടുവന്ന് എല്ലാം ഇളക്കി വൃത്തിയാക്കി ഒക്കെ ഇട്ടിരിക്കുക. അതാണ് അറിയത്തില്ല.
ചേട്ടന് ഇത് ഇയാളെ കണ്ടിട്ടുണ്ടോ?
ഞാൻ ഈ വസ്തു ഭൂമി വാങ്ങിക്കാൻ വന്നപ്പോൾ ഒന്ന് കണ്ടതല്ല, പിന്നെ ഇന്നുവരെ കണ്ടിട്ടില്ല പുള്ളി. ഇത് എൻ്റെ മോളും മരുമകനും കൂടെ വാങ്ങിച്ച വസ്തു. അന്ന് ഈ വസ്തു അളക്കാൻ നേരത്തെ പുള്ളിയൊന്ന് കണ്ട, അല്ല ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഞാനും പണിക്ക് പോയിട്ട് 5 വർഷം കഴിഞ്ഞ് വരുമ്പോൾ ഇപ്പോൾ പുള്ളി കയറുന്ന ദിവസമായിരിക്കും ഞാൻ കയറുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു വ്യത്യാസമേ ഉള്ളൂ. ഞാനിപ്പോൾ ഇന്ന് പിന്നെ 1-ാം തീയതി പോയി, ഇപ്പോൾ 7-ാം തീയതി വന്നു, ബോട്ടിൽ പോയിട്ട് വരും.
ബോട്ടിൽ പോയിട്ട്
ഞങ്ങൾ 5 ദിവസം 6 ദിവസം കഴിയുമ്പോൾ അപ്പോൾ വരുമ്പോഴുള്ള താരതമ്യേന വ്യത്യാസമായിരിക്കും. അല്ല എനിക്ക് അങ്ങനെ കണ്ടിട്ടില്ല. ഈ മിക്കവാറും ഇവിടെ പോകുന്ന കാര്യം ഞാൻ കണ്ടിട്ടുമില്ല.
കണ്ടില്ല.
എല്ലാവരും നമ്മൾ പണിക്ക് വ്യത്യസ്ത ദിവസം കയറുന്നതുകൊണ്ട്
ഇന്നാണോ വ്യക്തമായിട്ട് കണ്ട ആള്?
ഈ അന്ന് മൊബൈൽ കണ്ട ആളെ ഈ വസ്തു വാങ്ങിക്കാൻ വന്ന പുള്ളിയൊന്ന് കണ്ടതാണ്. അല്ലാതെ ഞാൻ വ്യക്തമായിട്ട് കാണുന്ന ഇന്ന് ഈ മൊബൈലിൽ ഈ വിവരം അറിഞ്ഞ് കാണുമ്പോൾ.
ആളുമായിട്ടും അങ്ങനെ വലിയ ടച്ചില്ലല്ലോ. നമുക്ക് എന്തെങ്കിലും ഒരു മനുഷ്യനായിട്ട് കണ്ടാൽ നമ്മളെ കണ്ടാൽ മിണ്ടത്തില്ല. നമ്മളങ്ങോട്ട് കയറി എന്താണ് ഇവിടെ തന്നെ കാണേണ്ട ഒത്തിരി ആളായി എന്ന് ചോദിച്ചാൽ ആ ഒന്ന് മാത്രം പറയുക എന്നല്ലാതെ അങ്ങനെ ആരോടും കൂടുതൽ സംസാരിക്കുന്ന ആളല്ല.
ഇവിടെ നേരത്തെ ആരെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇതിക്ക് മുമ്പ് ഒരു പെണ്ണിനെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാം കൂടെ പറഞ്ഞു ഓടിച്ചത്. അതിനുശേഷം പിന്നെ ഇപ്പോൾ ഈ സംഭവം അറിയുന്നത്. പിന്നെ ഇതിനിടയ്ക്ക് ആളുകൾ പറയുന്നത് കൊണ്ട് നമ്മൾ കണ്ടിട്ടില്ല, മനസ്സിലായി? കാണാത്ത കാര്യം കണ്ടെന്ന് പറയാൻ പാടില്ല. അപ്പോൾ അത് അങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവം ഇയാളുടെ ഭാഗത്തുനിന്നുണ്ട്. മനസ്സിലായി? ഇയാളൊരു പെൺ വീക്കൻസുള്ള ആളാണ് എന്നിങ്ങനെ ആളുകൾ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്.